മണിപ്പൂർ കലാപത്തിന് ഒരു വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു. ഇന്നും ആ മണ്ണിൽ കലാപത്തിന് അറുതിയായിട്ടില്ല. ഭൂരിപക്ഷ സമുദായമായ മെയ്ത്തികളും ഗോത്രവിഭാഗക്കാരായ കുക്കികളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, അതായത് BJP ഭരിക്കുന്ന രണ്ട് സർക്കാരുകൾക്കും ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇക്കാലയളവിനുള്ളിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ 162 തവണയോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ സന്ദർശനം നടത്തി. ഔദ്യോഗികമായും അല്ലാതെയും നടത്തിയ സന്ദർശനങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കാണ് ഈ 162. എന്നാൽ ഈ ഒരു വർഷത്തിനിടെ കലാപം ആളിക്കത്തിയ മണിപ്പൂരിലേക്ക് ഒരു തവണ പോലും പ്രധാനമന്ത്രി പോയിട്ടില്ല എന്നതാണ് വാസ്തവം. മണിപ്പൂർ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 14 ഔദ്യോഗിക വിദേശ സന്ദർശനങ്ങൾ നടത്തിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും കലാപത്തിൽ ഇതുവരെ 219 പേർ കൊല്ലപ്പെടുകയും 1100 പേർക്ക് പരിക്കേൽക്കുകയും 60,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങൾ അരങ്ങേറിയിട്ടും ആ സംസ്ഥാനം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് യാതൊരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ബീരേൻ സിംഗ് തലസ്ഥാനത്ത് തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിനോ മന്ത്രിസഭയിലെ മറ്റേതെങ്കിലും മന്ത്രിക്കെതിരെയോ കലാപവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മണിപ്പൂരിലെ മോദിയുടെ അസാന്നിധ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ കടന്നാക്രമിച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് സംഘർഷ രൂക്ഷമായ വേളയിൽ തന്നെ അവിടെ സന്ദർശനം നടത്തി. ഈ വർഷം മണിപ്പൂരിൽ നിന്നാണ് രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത്. 2023 മെയ് മുതൽ 24 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി രാജസ്ഥാനിൽ പരമാവധി സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ഈ കാലയളവിൽ 22 തവണയാണ് മോദി മധ്യപ്രദേശിലേക്ക് പോയത്. കഴിഞ്ഞ നവംബറിൽ രണ്ട് സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് കൊണ്ടാണ് മണിപ്പൂരിനെ കാണാതെ മോദി വോട്ട് തേടി സംസ്ഥാനങ്ങളിലേക്ക് പോയത്. മണിപ്പൂരിൽ അക്രമം തുടങ്ങിയപ്പോൾ പ്രധാനമന്ത്രി മോദി കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ തിരക്കിലായിരുന്നു. BBCയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 8 തവണയാണ് മോദി കർണാടക സന്ദർശിച്ചത്. ഇക്കാലയളവിൽ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് 10 തവണയും ലോകസഭയിലേക്ക് ഏറ്റവും കൂടുതൽ MP മാരെ അയക്കുന്ന ഉത്തർപ്രദേശിലേക്ക് 17 തവണയും സന്ദർശിച്ചിരുന്നു നമ്മുടെ മോദി. ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പ്രധാനമന്ത്രി മോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, ത്രിപുര, അരുണാചൽ പ്രദേശ് എന്നിവ സന്ദർശിച്ചുവെങ്കിലും തൊട്ടടുത്ത മണിപ്പൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കി. അസമിൽ 3 തവണയും ത്രിപുരയിലും അരുണാചൽ പ്രദേശിലും ഓരോ തവണയും വീതം മോദി സന്ദർശനം നടത്തി. Developed India, developed North East എന്ന പരിപാടിക്കായി പ്രധാനമന്ത്രി മോദി മാർച്ച് 9-ന് വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശ് സന്ദർശിച്ചു. കഴിഞ്ഞ നവംബറിൽ 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പോയിരുന്നുവെങ്കിലും മണിപ്പൂരിലെ അക്രമത്തിൽ കുടിയിറക്കപ്പെട്ട കുക്കീസോ സമുദായത്തിലെ ധാരാളം ആളുകൾ താമസിക്കുന്ന മണിപ്പൂരിനോട് ചേർന്നുള്ള മിസോറാമിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല.
ആഭ്യന്തര സന്ദർശനങ്ങൾക്ക് പുറമെ 2023 മെയ് മുതൽ 14 അന്താരാഷ്ട്ര യാത്രകളും പ്രധാനമന്ത്രി മോദി നടത്തി. UAE ഒരു ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനുള്ള സന്ദർശനവും ഇതിൽ ഉൾപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇനിയും മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകാത്തത് എന്ന ചോദ്യം കഴിഞ്ഞൊരു വർഷമായി അന്തരീക്ഷത്തിലുണ്ട്. ഇന്നും ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട് എന്നതാണ് സത്യം.